അഭിലാഷ്, രാവിലെ വലിയ രീതിയിലുള്ള പോളിംഗ് ശതമാനം ആളുകൾ കൂട്ടത്തോടെ വോട്ട് ചെയ്യാൻ എത്തുന്നത് കാണാമായിരുന്നു. പക്ഷേ ഉച്ചയോടുകൂടി നമ്മൾ സാധാരണ കാണുന്നത് പോലെ തന്നെ ഉച്ചയോടുകൂടി അല്പം മന്ദഗതി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉച്ച തിരിഞ്ഞ് ഇപ്പോൾ വീണ്ടും ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോഴുള്ളത് ഗവൺമെന്റ് LP school പള്ളിക്കണ്ടിയിലാണ്. അവിടെ വലിയ നിര ഇപ്പോഴും ഉച്ചക്ക് വെയിലാണ്, നല്ല ചൂടുണ്ട്. അപ്പോഴും ആളുകൾ വോട്ട് ചെയ്യാനായി സമ്മതിദാനാവകാശം വിനിയോഗിക്കാനായി വരിയായി നിൽക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ഇവിടെ മറ്റൊരു കാര്യം കൂടി, ഇന്ന് വെള്ളിയാഴ്ച ജുമുഅ പ്രാർത്ഥനയാണ്. കൂടുതൽ ജുമാ പള്ളിയിൽ പങ്കെടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ചില ക്രമീകരണങ്ങൾ പള്ളികളിൽ സാധാരണഗതിയിൽ 1 മണിക്കും 1:30-ക്കും ഒരുമിച്ചാണ് എല്ലാ പള്ളികളിലും പ്രാർത്ഥന നടക്കാറുള്ളത്. പക്ഷേ ആ സമയത്ത് വോട്ടിംഗ് ഒഴിവാക്കാൻ അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ സാധിക്കാതെ പോകാതിരിക്കാൻ വേണ്ടി അതിനൊരു ക്രമീകരണങ്ങൾ പലപ്പോഴും പള്ളികളിലൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. പള്ളി പ്രാർത്ഥന കഴിഞ്ഞ് വരുവാണോ?
തീർച്ചയായും പള്ളിയിൽ പ്രാർത്ഥന കഴിഞ്ഞ് വരികയാണ്. നമുക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പള്ളിയിൽ പല പള്ളികളിലും സമയം ക്രമീകരിച്ചിട്ട് ഒരു പള്ളിയിൽ 12:30 ആണെങ്കിൽ തൊട്ടടുത്ത പള്ളിയിൽ 1 മണി, അങ്ങനെ ക്രമീകരിച്ചിട്ട് ഞങ്ങൾക്ക് പ്രാർത്ഥനയ്ക്കുള്ള സൗകര്യം പള്ളി കമ്മിറ്റി ചെയ്തു തന്നു.
പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് പോയതുകൊണ്ട് വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു
തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു ക്യൂ ഉണ്ടായത് അതിൻ്റെ പേരിലാണ്, പ്രാർത്ഥനയ്ക്ക് പോയത്.
പള്ളി കഴിഞ്ഞ് വന്ന ആളുകളാണ്.
അതെ അതെ,
അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നു.
എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഈ മലബാർ മേഖലകളിൽ എല്ലാ സ്ഥലങ്ങളിലും പള്ളികൾ കമ്മിറ്റികൾ അങ്ങനെ സമയം ക്രമീകരിച്ചിട്ടുണ്ട്.
അഭിലാഷ, പ്രധാനപ്പെട്ട ഒരു വിഷയം ഉണ്ടായിരുന്നത് വെള്ളിയാഴ്ച ജുമുഅ പ്രാർത്ഥന ദിവസം മുസ്ലിം വിശ്വാസികൾക്ക് അന്ന് നിർബന്ധമായും പള്ളിയിൽ പോകേണ്ട സാഹചര്യം. അന്ന് വോട്ടെടുപ്പ് വെച്ചതിനെതിരെയൊക്കെ ചില വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് അത് ആദ്യ വിമർശനങ്ങൾ ഉയർന്നു. പിന്നീട് മതപണ്ഡിതന്മാർ തന്നെ ഇക്കാര്യത്തിൽ ചില സമവായ നീക്കങ്ങൾ അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ സമയം ക്രമീകരിച്ച് വോട്ടെടുപ്പും പ്രാർത്ഥനയും വെള്ളിയാഴ്ച പ്രാർത്ഥനയും ഒരുമിച്ച് നടത്തണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പോവുകയും അങ്ങനെ വിശ്വാസികൾക്ക് ആഹ്വാനം ചെയ്യുകയും പള്ളികളിൽ അതിനുള്ള ക്രമീകരണങ്ങളുമൊക്കെ ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഒരു നാട്ടുകാരൻ പറഞ്ഞതുപോലെ ഈ കൂട്ടമായ ആളുകൾ ഇപ്പോൾ വലിയ നിര കാണുന്നത് പള്ളികളിൽ നിന്നും ആളുകൾ എത്തിയതിന്റെ കൂടി സൂചനയാണ്.
അതായത് ജുമ കഴിഞ്ഞ ആളുകൾ പള്ളിയിൽ നിന്ന് നേരെ അതല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് കൂടി വരുന്ന നിരയാണെങ്കിൽ വലിയ തോതിലുള്ള ആൾക്കൂട്ടം ഉണ്ടാവുമല്ലോ. ചോദിച്ചോളൂ ഷഹീദ്, ചോദിച്ചോളൂ.
തിരക്ക് കാരണം കൊണ്ട് ഇങ്ങനെ നിൽക്കന്നെ.
തീർച്ചയായും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉച്ച ഈ സമയം തെരഞ്ഞെടുത്തത് എങ്ങനെയാ?
ഈ ചെറു സമയം തിരഞ്ഞെടുത്തത് ജുമ ഇറങ്ങിയിട്ട് വരാ വിചാരിച്ചിട്ട്.
ജുമ കഴിഞ്ഞിട്ട് വരികയാണ്.
ആ എന്താ വെച്ചാൽ ജുമാൻ്റെ നേരത്തെ എല്ലാവരും ഒപ്പര ചോറുന്നാനൊക്കെ വരുമ്പോൾ വരാൻ കഴിയൂല, അതുകൊണ്ടിട്ട്
പള്ളി കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ്.
അങ്ങനെ വന്നത്. ഇവിടെ എന്തൊരു ചൂട്, നിങ്ങളൊരു ഫാൻ വെക്കണ്ട നമുക്കൊക്കെ.
ചൂടൊക്കെ എങ്ങനെയുണ്ട്?
ചൂട് ഓവറാണ്. നിങ്ങളൊരു ഫാൻ വെക്കണ്ടിനു, ഇത്ര നല്ല ഇതുണ്ടെങ്കിൽ.
ചൂടിനെ നേരിടാൻ സംവിധാനമൊന്നും ഇല്ല എന്നാണ് പരാതിയാണ്.
ആ ഒന്നുമില്ല, കുറച്ചൊരു രണ്ട് ഫാൻ വെക്കണം. ഈ ചൂട് കൊണ്ടിട്ട് നമ്മളിങ്ങനെ വേർത്തൊലിക്കണ.
വോട്ടെടുപ്പിനെ ബാധിക്കുമോ ചൂട്? അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പള്ളികളിൽ പ്രാർത്ഥനയുണ്ട്. അതിനോട് ഉച്ചഭക്ഷണം കഴിഞ്ഞു, പള്ളിയിൽ നിന്ന് ഇറങ്ങി ഭക്ഷണം കഴിഞ്ഞിട്ടൊക്കെ എത്തിയതാണ് ആളുകൾ. സ്ത്രീകളും അതിനനുസരിച്ചുള്ള ലൈനാണ്, വരികളാണ് കാണുന്നത്. ഒരു പരാതി അവർ മുന്നോട്ട് വെക്കുന്നു. ഈ ചൂടിനെ നേരിടാനുള്ള സംവിധാനങ്ങൾ ഒന്നും വേണ്ടത്ര രീതിയിലില്ല എന്നുള്ളൊരു പരാതി കൂടിയുണ്ട്.
ചൂട് അല്ലേ?
പക്ഷേ അതൊന്നും ബാധിക്കുന്നില്ല. ആളുകൾ വരി വരിയായി നിൽക്കുന്നു.
ശരി, അതാണ് ചൂടിനെ
ആളുകൾ.
വലിയ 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 നിര.
അവഗണിച്ച് പോലും വലിയ നിര. അതാണ് ജനാധിപത്യത്തിന്റെ ആ ഒരു മഹിമ.
അതെ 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 അതെ. ജനാധിപത്യത്തിൽ വോട്ടും ഒരു പ്രാർത്ഥനയാണല്ലോ.
അതെ.